The Journalistലേക്ക്. B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ വന്നതിന് പിന്നാലെ കേരളത്തിലെ ബി ജെ പി അനുഭാവികളും അണികളും നേതാക്കളും ഒപ്പം ബി ജെ പി അനുകൂല മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പേജുകളുമൊക്കെ വലിയ ആവേശത്തിലാണ്. കാരണം ഗ്രൂപ്പിസം ഇല്ലാതെ ബി ജെ പി മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയാണ് ഇവരെല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. എന്ന് മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വചസ്പതി, അതുപോലെ തന്നെ പി സി ജോർജ്, ഷോൺ ജോർജ് തുടങ്ങിയവർക്കൊക്കെ ഒരു വലിയ ഹൈപ്പ് കിട്ടുമെന്നും ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിലുപരിയായി കോൺഗ്രസിൻ്റെ തകർച്ച കേരളത്തിൽ അതിവേഗത്തിലായിരിക്കുമെന്ന പ്രചാരണങ്ങളും പല ബി ജെ പി കേന്ദ്രങ്ങളും ബോധപൂർവം പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായതിനു പിന്നാലെ കേരളത്തിൽ വലിയ തോതിൽ ചർച്ചയാക്കപ്പെട്ട ഒരു വീഡിയോ, ഒരു പ്രചാരണം ഞാൻ പ്രേക്ഷകരാദ്യമേ കാണിക്കാം. അതൊരു ചാനലിൽ വന്ന വീഡിയോയാണ്. ആ വീഡിയോയുടെ തലക്കെട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസ് വിടുന്നു എന്നുള്ളതാണ്. അതായത് സന്ദീപ് വാര്യർ ഇത്രയും കാലം ബി ജെ പിയിലെ ഗ്രൂപ്പിസത്തിൽ മനം മടുത്താണ് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേക്കേറുന്നത്. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി ബി ജെ പിയിൽ ഗ്രൂപ്പിസം ഒഴിയുകയാണ്. സന്ദീപ് വാര്യർ പ്രശ്നമുണ്ടാക്കിയ നേതാക്കളൊക്കെ, അതായത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തൽസ്ഥാനത്ത് നിന്ന് മാറി. പിന്നെ സന്ദീപ് വാര്യർ എതിർത്തിരുന്ന നേതാവ് കൃഷ്ണകുമാർ എന്ന് പറയുന്ന പാലക്കാട്ടെ തോറ്റ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ്. അദ്ദേഹവും ഇപ്പോൾ തന്നെ ചുമതലയിൽ നിന്ന് നീക്കപ്പെടുമെന്നാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സന്ദീപ് വാര്യർക്ക് ബി ജെ പിയുമായുള്ള പ്രശ്നം അവസാനിക്കുകയാണ്. അല്ലെങ്കിൽ ബി ജെ പിയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ബി ജെ പിയിൽ നിന്ന് ഇപ്പോൾ ഒഴിഞ്ഞു നിൽക്കുകയാണ്. സ്വാഭാവികമായും സന്ദീപ് വാര്യർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ബി ജെ പിയിലുണ്ട്. അതുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസ് വിടാൻ തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ വിടുന്നു എന്നാണ് ഈ വാർത്ത ഒരു സ്ഥിരീകരിച്ച വാർത്ത പോലെ വന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിയിലെ അരുൺകുമാറുമായി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ അഭിമുഖത്തിൽ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്, സന്ദീപ് വാര്യരുടെ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതേക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, അത് എന്താണ് എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ സന്ദീപ് വാര്യരെ തള്ളി പറയുന്നൊരു സമീപനവും രാജീവ് സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അവിടെ സന്ദീപ് വാര്യരുമായുള്ള തർക്കം ഒരു മഞ്ഞുരുകലിലേക്ക് പോകുമെന്നും സന്ദീപ് വാര്യർ വീണ്ടും ബി ജെ പിയിലേക്ക് വരുമെന്നുമുള്ള പ്രചാരണമാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ കാര്യമായി നടത്തുന്നത്. അപ്പോൾ ആ വാർത്ത ഒന്നുകൂടി നോക്കുക. സന്ദീപ് വാര്യർ കോൺഗ്രസ് വിടുന്നു, ബി ജെ പി ആണ് എന്നെ വളർത്തിയത്, തുറന്നടിച്ച് വാര്യർ, പുറത്താക്കി ചാണകവെള്ളം തളിച്ച് ബി ജെ പി എന്നുകൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് സന്ദീപ് വാര്യർ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതോടുകൂടി ബി ജെ പിയിലേക്ക് തിരിച്ചു ചെല്ലാൻ വേണ്ടി കോൺഗ്രസ് വിടുകയാണ് എന്നും ബി ജെ പിയിൽ ഒരു വിഭാഗം ഇതിനെ എതിർത്തുകൊണ്ട് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു എന്നുമൊക്കെയാണ് ഈ വാർത്താ രൂപത്തിലുള്ള വീഡിയോയിൽ പറയുന്നത്. മലയാളം എക്സ്പ്രസ് ടി വി എന്ന് പറയുന്ന ഒരു ചാനൽ വന്ന വാർത്തയാണ്. പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ഏതാണ്ട് അറുപത് കെ അത് അധികം ആളുകൾ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ഒരു പെൺകുട്ടിയുടെ വോയിസ് ഓവർ സ്റ്റോറിയാണ്. ആരാണ് അവതരിപ്പിക്കുന്നതെന്ന് മുഖം കാണിക്കുന്നില്ല. ഒരു പെൺകുട്ടിയുടെ വോയിസ് ഓവറിലാണ് ഈ സ്റ്റോറി ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ആ ശബ്ദം ഒരു അശരീരി വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ശബ്ദം കേട്ടിട്ട് പണ്ട് മറുനാടൻ ടി വി എന്ന ചാനലിൽ ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു അവതാരികയുടെ ശബ്ദവുമായി എനിക്ക് സാമ്യം തോന്നിയിരുന്നു. അത് ചിലപ്പോൾ യാദൃശ്ചികമായിരിക്കാം. ഇനി മറുനാടൻ ചാനൽ ഗ്രൂപ്പിൻ്റെ തന്നെ ചാനലാണോ ഇതെന്ന് എനിക്കറിയില്ല. കാരണം മറുനാടൻ ടി വി അങ്ങനെ പല പരിപാടികൾ ഒപ്പിക്കാറുണ്ട്. ഇപ്പോൾ മറുനാടൻ മലയാളി ചാനൽ അവരുടെ ഉടമയായിട്ടുള്ള സാജൻ സ്കറിയ വന്നിട്ട് ഹമാസിനെ തെറി വിളിക്കുമ്പോൾ ഇവരുടെ തന്നെ മറ്റൊരു ചാനൽ അതേ ഗ്രൂപ്പിൽപ്പെട്ട അണിയറ പ്രവർത്തകരെല്ലാം ചേർന്നിട്ട് ഹമാസ് ഗംഭീരമാണെന്ന് പറഞ്ഞ് വീഡിയോ അടിച്ച് നാട്ടുകാരെ പറ്റിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ വലിയ നിലപാടുള്ള ചാനലൊന്നുമല്ല, അല്ലെങ്കിൽ ഗ്രൂപ്പൊന്നുമല്ല ഈ മറുനാടൻ എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ അവരുടെ തന്നെ ആയിരിക്കാം. എന്തായാലും ഈ വാർത്തയിൽ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കോൺഗ്രസിൽ കാര്യമായി വാര്യർക്ക് ഒന്നും നേടാനാകുന്നില്ല എന്നീ വാർത്തയിൽ പറയുന്നു. രാജീവ് ചന്ദ്രശേഖരനെ മുന്നോട്ട് കൊണ്ടുവന്നത് മോദിയുടെ പ്രത്യേക ലക്ഷ്യത്തിന്റെ ഭാഗമായാണ്. അതായത് രാജീവിന്റെ വരവോടെ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടാകും, അതിന്റെ പങ്ക് പറ്റാൻ കഴിയാത്തതിലുള്ള വലിയ വിഷമം സന്ദീപ് വാര്യർക്കുണ്ട് എന്നാണ് ഈ സ്റ്റോറിയിൽ പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. സന്ദീപ് വാര്യർ പുറത്തു പോകാൻ കാരണമായ പ്രശ്നങ്ങളൊക്കെ ബി ജെ പിയിൽ നിന്ന് പോയി കഴിഞ്ഞു. അപ്പോൾ ഇനി സന്ദീപ് വാര്യർക്ക് അവിടേക്ക് തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുതലെടുക്കാൻ വേണ്ടി സന്ദീപ് വാര്യർ കോൺഗ്രസ് വിടുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ഇതൊരു അശരീരി റിപ്പോർട്ടാണ് എന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. എന്തായാലും കോൺഗ്രസിൽ പട്ടിയുടെ വില പോലും സന്ദീപിന് നൽകുന്നില്ല എന്ന് ഈ ചാനൽ പറയുന്നു. താൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് തപ്പി നോക്കുകയാണ് സന്ദീപ് വാര്യർ എന്ന് വീഡിയോയിൽ പറയുന്നു. ബി ജെ പിക്കാർ സന്ദീപിനെ തിരിച്ച് സ്വീകരിക്കാത്തതുകൊണ്ട് സന്ദീപ് ചിലപ്പോൾ സി പി എമ്മിലേക്ക് പോകുമെന്നും ഈ വീഡിയോയിൽ പറയുന്നു. ഇത് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ വലിയ വൈറലാണ് ഈ സ്റ്റോറി, ഈ വീഡിയോ. സംഘപരിവാർ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഒക്കെ ഇവർ ഇതിൻ്റെ വീഡിയോ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ്. അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസ് വിടുകയാണ്, തിരികെ ബി ജെ പിയിലേക്ക് കാല് പിടിച്ചു വരികയാണ്, രാജീവ് ചന്ദ്രശേഖർ കി ജയ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രചാരണം നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സന്ദീപ് വാര്യർ ഇതുവരെ ഈ നിമിഷം വരെ ഇത്തരത്തിലൊരു തീരുമാനമോ ഇത്തരത്തിലൊരു ചിന്തയോ എടുത്തിട്ടില്ല. കാരണം ഞാനങ്ങനെ പറയുന്നത് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് വെറുതെ നോക്കുക. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസമായി, അതായത് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം നിരന്തരമായ കടന്നാക്രമണമാണ് ബി ജെ പിക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റ് ന്യൂസുമായിട്ടുള്ള ബന്ധം, ഏഷ്യാനെറ്റ് ന്യൂസ് ബയസ്ഡായി പോകുമെന്ന് ഉള്ള ഒരു വീക്ഷണം, അതുപോലെ ടി വി വെച്ച് നോക്കിയപ്പോൾ അനിൽ നമ്പ്യാർ ഏഷ്യാനെറ്റിൽ വാർത്ത വായിക്കുന്നു, സിന്ധു സൂര്യകുമാർ ജനം ടി വിയിൽ നമസ്തേ മിത്രങ്ങളെ എന്ന് പറയുന്നു, ഞെട്ടി ഉണർന്നു, പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്നാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ട്രോളുകളും വിമർശനങ്ങളും ഒക്കെയാണ് ഇദ്ദേഹം ഉയർത്തുന്നത്. കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട, കോർപ്പറേറ്റ് മാധ്യമ മുതലാളി ബി ജെ പിയെ വിലയ്ക്ക് വാങ്ങി, അതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ അധ്യക്ഷ പദവിയുമായി ബന്ധപ്പെട്ട് രാജീവ് ഈ പറയുന്ന സന്ദീപ് വാര്യർ പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുമായി ഒരു സെറ്റിൽമെന്റിന് സന്ദീപ് വാര്യർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം പോസ്റ്റുകളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ അവസരത്തിൽ ഉണ്ടാകില്ല. അപ്പം അതിൻ്റെ അർത്ഥം സന്ദീപ് വാര്യർ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുമില്ല. പക്ഷേ സന്ദീപ് വാര്യർ കോൺഗ്രസ് വിടുന്നു, രാജീവ് ചന്ദ്രശേഖർ ഇഫക്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന് ഇല്ലാത്ത ഹൈപ്പ് വ്യാജ നിർമ്മിതികളിലൂടെ ഉണ്ടാക്കി കൊടുക്കാനാണ് ബി ജെ പിയെ താങ്ങുന്ന I T സെല്ലുമായി ബന്ധമുള്ളോ ഇല്ലയോ ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ താങ്ങിക്കൊണ്ട് ഒരുപാട് ബി ജെ പിക്കാർ ഇതൊക്കെ സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യരെ ചീത്ത വിളിച്ച് കമന്റ് ബോക്സിലൊക്കെ വരുന്നുണ്ട് ആ ചാനലിൻ്റെ.
അപ്പോൾ ഞാൻ പറയുന്നത്, രാജീവ് ചന്ദ്രശേഖർ വരുന്നത് കൊണ്ട് ബി ജെ പിക്ക് നേട്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ബി ജെ പിക്കാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അല്ലാതെ സന്ദീപ് വാര്യർ കാലിൽ വീണു, സന്ദീപ് വാര്യർ ഓടി രക്ഷപ്പെട്ടു, സന്ദീപ് വാര്യർ കോൺഗ്രസ് വിട്ടു, ബി ജെ പിയുടെ കാൽക്കൽ വീണു എന്നൊക്കെ രീതിയിലുള്ള തെറ്റായ വ്യാജ പ്രചാരണങ്ങൾ, യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത പ്രചാരണങ്ങൾ ബി ജെ പിക്കാർ ഇങ്ങനെ ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ക്രെഡിബിലിറ്റിയെയും ബി ജെ പിയുടെ മുന്നോട്ടുള്ള പദ്ധതികളെയും ആടപടലം പൊളിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നാമത് ബി ജെ പിക്കാർ I T സെല്ലിൽ പടച്ചുവിടുന്ന നുണകൾ ഒരുപാടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇമ്മാതിരി കെട്ടുകഥകളും കൊണ്ടുവരുന്നത്. അങ്ങനെ വരുന്നത് കോൺഗ്രസിനും സന്ദീപ് വാര്യർക്കുമേ ഗുണം ചെയ്യൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അല്ലെങ്കിൽ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് പോയതിന് പിന്നാലെ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച് ഏത് വാര്യർ എന്ത് വാര്യർ എന്നൊക്കെ ചോദിച്ചതിൻ്റെ ഫലമാണ് പതിനെണ്ണായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എറിഞ്ഞു തോറ്റത് ബി ജെ പി പാലക്കാട്. സന്ദീപ് വാര്യരെ കടന്നാക്രമിച്ചില്ലായിരുന്നെങ്കിൽ ആ തോൽവിയുടെ ആഘാതം ബി ജെ പിക്ക് കുറക്കാ കുറയ്ക്കാമായിരുന്നു. ഒരുപക്ഷെ ആ തോൽവി പോലും ഉണ്ടാകില്ലായിരുന്നു സന്ദീപ് വാര്യർ പോയില്ലെങ്കിൽ. അപ്പോൾ കാര്യങ്ങളെ വഷളാക്കുക, സ്ഥിതിഗതികളെ വളരെ മോശമാക്കുക, വ്യാജ പ്രചാരണങ്ങൾ നടത്തുക, ഇതൊക്കെ നടത്തിക്കൊണ്ട് ബി ജെ പിക്ക് ഇവിടെ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സന്ദീപ് വാര്യരെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനും നുണ പറഞ്ഞ് വ്യാജ പ്രചാരണം നടത്തി പിന്നെയും പിന്നെയും പിന്നാലെ നടന്ന് വേട്ടയാടാനും ഒക്കെയാണ് ബി ജെ പിയും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഒക്കെ ശ്രമിക്കുന്നതെങ്കിൽ അത് സന്ദീപ് വാര്യർക്ക് ഗുണം ചെയ്യുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്ന് മാത്രമല്ല, അത് രാജീവ് ചന്ദ്രശേഖരനിലൂടെ ഒരു പുതിയ മുഖം പ്രതീക്ഷിക്കുന്ന ബി ജെ പിക്ക് അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്ന അവരുടെ അണികൾക്ക് പോലും താങ്ങാൻ പറ്റാത്ത ദുരന്തമായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല.